ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് O A Government Secretariat, Kerala Public Service Commission, അതുപോലെ തന്നെ Audit Department, Kerala Legislative Secretariat, Advocate General Office. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒ എ മെയിൻ പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് എഴുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഏഴാണ്. അതിൽ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ആയിരത്തി നാനൂറ് പേര്, ടി എയിൽ അറുപത് പേര്, അങ്ങനെ ടോട്ടൽ മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് പേരാണ് ആ ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്ര എല്ലാവർക്കും നേരത്തെ കണ്ടതാണ്. ഓക്കെ, നമുക്കിന്ന് കൂടുതലായിട്ട് ഇറങ്ങി ചെല്ലുമ്പോഴേ ഈ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മെയിൻ ലിസ്റ്റുള്ള ആൾക്കാരാണ്. ഇതിനകത്ത് എത്രത്തോളം നമുക്ക് ഈ ലിസ്റ്റ് എങ്ങനെ എഫക്റ്റ് ചെയ്യും നമുക്ക് നോക്കാം. അപ്പോൾ ലിസ്റ്റിനകത്ത് ആൾക്കാർ കൂടുതൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി നമുക്ക് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം. കാരണം ഏകദേശം ഈ ഒരു വേക്കൻസി മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടോളം വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൻ്റെ ആനുപാതികമായിട്ട് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നോളം ആൾക്കാരുണ്ട്. നോർമലി നോക്കുമ്പോൾ ഇത് ആപ്റ്റാണ്, ഒരുവിധം കുഴപ്പമില്ലാത്ത മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് കൂടുതലായിട്ട് നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഇത് കൂടുതലാണോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഓക്കെ, നമുക്ക് എന്താണെന്ന് നോക്കാം. വേക്കൻസി ഞാൻ പറഞ്ഞു ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം വേക്കൻസിയാണ്, ഏകദേശം നാനൂറ് അടുപ്പിച്ച് വേക്കൻസി നിലവിലുണ്ട്. ഓക്കെ, അതിനകത്ത് ഏകദേശം ഒരു നൂറ്റി അറുപതോളം എൻ ജി ഡി വേക്കൻസിയാണ് ഉള്ളത്. ഏകദേശം നാനൂറ് വേക്കൻസി അടുപ്പിച്ചുകൊണ്ട് അതിനകത്ത് നൂറ്റി അറുപതോളം ഏകദേശം പകുതിയോളം വേക്കൻസി എൻ ജി ഡി വേക്കൻസിയാണ്. അപ്പോൾ എൻ ജി ഡി വേക്കൻസിനകത്ത് എങ്ങനെ കൂടുതൽ വരുന്നു, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം Secretariat OA എന്ന് പറയുന്ന നമ്മൾ പ്രധാനപ്പെട്ടത് Secretariat OA എന്ന് പറയുന്നെങ്കിലും കൂടുതൽ വേക്കൻസി സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകും. അതുപോലെ തന്നെ എ ജി ഓഫീസ് എറണാകുളത്താണ്. അപ്പം ഈ എറണാകുളത്ത് ആ എ ജി ഓഫീസിൽ ഒരാൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അയാൾ തിരു നമ്മുടെ തെക്കൻ ജില്ല തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഈ മൂന്ന് ജില്ലയിലും അതുപോലെ തന്നെ വടക്കോട്ട് പോയി കഴിഞ്ഞാൽ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ആ ജില്ലകളിലുള്ള ആൾക്കാർക്ക് ഒരാൾക്ക് ഈ സെക്രട്ടേറിയറ്റ് ഒ എയിൽ എ ജി ഓഫീസിൽ കിട്ടിയ കിട്ടി എന്ന് കരുതുക. ഓക്കെ, അപ്പോൾ അവർക്ക് എറണാകുളത്ത് വന്ന് ജോലി ചെയ്യേണ്ടി വരും എ ജി ഓഫീസിൽ. അതുപോലെ തന്നെ വടക്കുള്ളവർ സെക്രട്ടേറിയറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വന്ന് ജോലി ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ അവർ വേരിയസ് എൽ ജി എസിലോ ഉണ്ടെങ്കിൽ അവർ ആ ജോലിയായിരിക്കും പ്രിഫർ ചെയ്യുന്നത്. കാരണം വേരിയസ് എൽ ജി എസിൻ്റെ ലിസ്റ്റ് ഇപ്പം വന്നിട്ടുണ്ട്. അതിനകത്തുള്ള ഉദ്യോഗാർത്ഥികൾ തന്നെ ഈ സെക്രട്ടേറിയറ്റ് ഒയിലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എൽ ഡി സിയുടെ ലിസ്റ്റ് വരാൻ റാങ്ക് ലിസ്റ്റ് വരാനായിട്ടുണ്ട്. അതിനകത്തുള്ള ഉദ്യോഗാർത്ഥികളും ഈ Secretariat OA എന്ന് പറയുന്ന ലിസ്റ്റിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ L G S L D എന്ന് പറയുന്ന ഈ രണ്ട് ലിസ്റ്റിൽ എൽ ഡി ഉള്ളവരായിരിക്കും ഇതിനകത്തോട്ട് പോവല്ല. ഈ എൽ ജി എസ് നമുക്ക് കമ്പയർ ചെയ്യുമ്പം എൽ ജി എസ് ഞാൻ പറഞ്ഞ പോലെ വടക്കൻ ജില്ലയിലെ കുറച്ച് ജില്ലയിലെ ആൾക്കാർ, അതുപോലെ തന്നെ തെക്കൻ ജില്ലയിലെ കുറച്ച് ആൾക്കാരും ഇതിനകത്ത് പോകാനുള്ള, കാരണം തെക്കൻ ജില്ലയിൽ സെക്രട്ടേറിയറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർ പോകും. പക്ഷേ എറണാകുളത്ത് എ ജി ഓഫീസിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ പോകാനുള്ള സാധ്യത കുറേ കുറവാണ്. അവർ വേരിയസ് എൽ ജി എസ് ഉണ്ടെങ്കിൽ വേരിയസ് എൽ ജി എസിലോട്ടേ പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എൻ ജി ഡി സിനകത്ത് കൂടുതലായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞു ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസിയാണുള്ളത്. അതിൽ നൂറ്റി അറുപതോളം വേക്കൻസി പോയി കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വേക്കൻസിയാണ് ഫ്രഷ് ആയിട്ടുള്ളത്. നമുക്കത് ഏകദേശം ഒരു ഇരുന്നൂറ്റി മുപ്പതായിട്ട് എടുക്കാം.
എൻ ജെ ഡി എന്ന് പറയുന്നത് നൂറ്റി അറുപതാണ്. ആ നൂറ്റി അറുപതിൽ ഏകദേശം നമുക്കൊരു പകുതിയോളം നമുക്ക് ഒ സി ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ എൺപത്. അപ്പോൾ ഈ എൺപതിൻ്റെ കൂടെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് നൂറ്റി അറുപത് വേക്കൻസി എൻ ജെ ഡി കുറച്ചിട്ട് ബാക്കി ഇരുന്നൂറ്റി മുപ്പത് മുപ്പത്തിരണ്ടുണ്ട്. അതിൻ്റെ ഏകദേശം നാൽപ്പത് ശതമാനം, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏകദേശം നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട്. ആ തൊണ്ണൂറ്റി രണ്ടും അതുപോലെ തന്നെ എൺപത് ഒ സി വേക്കൻസി, അങ്ങനെ നൂറ്റി എഴുപത്തിരണ്ട്. ഈ നൂറ്റി എഴുപത്തിരണ്ട് വേക്കൻസി എന്തായാലും ഒ സിക്ക് തന്നെ പോകത്തുള്ളൂ. അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി എഴുപത്തിരണ്ടോളം ഒ സി ആയിട്ടാണ് പോകുന്നത്. ബാക്കി ആയിരത്തി നാനൂറ് പേര്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരിൽ ഏകദേശം എത്ര പേര് ഈ ജോലി തന്നെ കൺസിഡർ ചെയ്യും എന്ന് നമ്മൾ കണക്കാക്കി തന്നെ എൻ ജെ ഡികൾ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എൻ ജെ ഡികൾ കൂടുതൽ വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഈ ലിസ്റ്റിൽ ലാസ്റ്റിൽ നിൽക്കുന്ന ആൾക്കാർക്ക് നമുക്ക് പ്രതീക്ഷ വെക്കാം. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും പോകാനുള്ള ചാൻസ് ഉണ്ട്. വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. വേരിയസ് എൽ ജി എസിൽ നിന്ന് ഈ സെക്രട്ടേറിയറ്റ് ഒയിലിട്ട് പോകാൻ പോകാൻ താല്പര്യമില്ലാത്ത ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് ഒയുടെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ ഡിലീഷനെ കൊടുക്കണം. ഡിലീഷനെ കൊടുത്ത് അവരെയും കൂടെ രക്ഷപ്പെടുത്തണം. ഓക്കെ, നമുക്ക് ജോലി കിട്ടുന്നതിന് മുമ്പൊക്കെ നമുക്ക് കുറച്ച് സാധ്യതയൊക്കെ വരാം. കൂടെ പഠിക്കുന്ന ഒരാൾക്കിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് പഠിക്കണം എന്നുള്ള സാധ്യത നമുക്ക് വരാം. പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ സാധ്യത വരാൻ പാടില്ല. നമ്മുടെ കൂടെ പഠിച്ചു വരുന്ന ആൾക്കാർക്ക് മറ്റൊരാൾക്ക് ജോലി കിട്ടണം എന്നുള്ളൊരു മനോഭാവം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് ഒയിലേക്ക് വരാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡിലീഷൻ കൊടുക്കണം. ഡിലീഷൻ കൊടുത്തിട്ട് ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ജോലി കിട്ടാനുള്ള സാധ്യതയും ഉറപ്പുവരുത്തണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഏകദേശം ഈ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എത്രത്തോളം എൻ ജി ഡി വരാൻ. റാങ്ക് ലിസ്റ്റ് മിക്കവാറും കാര്യം മെയിൻ ലിസ്റ്റിലുള്ള എല്ലാ ആൾക്കാരെയും എടുത്ത് ലിസ്റ്റ് ക്യാൻസൽ ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിരിക്കും. നമുക്കത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസി ഉണ്ട്. അതിൽ ഏകദേശം മുന്നൂറ്റി അറുപത് വേക്കൻസിയോളം എൻ ജി ഡി ഉണ്ട്. എൻ ജി ഡി കുറച്ചിട്ടുള്ള ഏകദേശം ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത് വേക്കൻസിക്ക് നമുക്ക് ഡെമോ ഒക്കെ ഇട്ട് നമുക്ക് നോക്കാം എത്രത്തോളം അഡ്വൈസ് ആദ്യം പോകുമെന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.